സ്വന്തമായി യാതൊരു രേഖകളും കൈവശമില്ലാത്ത നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നു. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചൊവ്വാഴ്ച ജില്ലാ കളക്ടർ CA Latha നിർവഹിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യാതൊരു രേഖയുമില്ലാതെ കഴിയുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമായാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്തിലെ 17ഓളം കോളനികളിൽപ്പെട്ട 100-ൽ പരം പേർക്കാണ് ചൊവ്വാഴ്ച രേഖകൾ നൽകുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരുപാട് കോളനിക്കാരുണ്ട്. അതിൽ ഒരുപാട് ആളുകൾക്ക് ഈ റെസിഡൻസ് ഒരു രേഖയില്ലാതെയാണ് ഇത്രയും കാലം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെയൊക്കെ ഇലക്ട്രിസിറ്റി ആവശ്യത്തിനും അതുപോലെ തന്നെ മറ്റ് റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിനൊക്കെ തന്നെ വേണ്ടിയിട്ട് ഇവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്.
റേഷൻ കാർഡ്, വൈദ്യുതി കണക്ഷൻ, ഗ്യാസ് കണക്ഷൻ തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ രേഖകളില്ലാത്തതിനാൽ ഇവർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടുതന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയ നിലവിലെ താമസക്കാർക്ക് രേഖ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഏറെ അഭിമാനപൂർവ്വം നടപ്പാക്കുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചൊവ്വാഴ്ച മുരിങ്ങമ്പുറായി എടലമ്പാട്ട് കോളനിയിൽ ജില്ലാ കളക്ടർ CA Latha നിർവഹിക്കും. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുക്കും. പഞ്ചായത്തിലെ അടിസ്ഥാന വർഗങ്ങൾക്കായി NM Hussain Haji colony നവീകരണ പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ പഞ്ചായത്ത് നടപ്പാക്കുന്നതായും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ച വൈസ് പ്രസിഡന്റ് MT അഷ്റഫും പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president MT Ashraf, standing committee chairman Santhosh John, MT Sayyid Fasal എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.